എടാ, അടുത്ത ഇടിവേ, അത് അടുത്ത
വണ്ടി മാറ്റടാ.
ദേശീയപാതയിൽ കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായെന്ന റിപ്പോർട്ടുകൾ. നിർമ്മാണത്തിനായി കുന്നിടിച്ച ഭാഗം വീണ്ടും ഇടിഞ്ഞു വീഴുകയായിരുന്നു. അതേസമയം കണ്ണൂരിൽ ദേശീയപാതയ്ക്ക് സമീപം വ്യാപക മണ്ണിടിച്ചിലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കുപ്പത്ത് ദേശീയപാതയിൽ നിന്നുള്ള മണ്ണ് വീടുകളിലേക്ക് വ്യാപകമായി എത്തുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഒടുവിൽ RTO അടക്കം വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചത്. എങ്കിലും മണ്ണിടിച്ചിലിൽ കൃത്യമായ പരിഹാരമുണ്ടാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. മറ്റൊരു ഷിരൂരായി കുപ്പവും ആവർത്തിക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
ഈ ഒരു സംഭവം, ഈ ഒരു സ്ലോപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെയധികം അപകടകര അവസ്ഥയിലാണ് ഈ ഒരു സ്ലോപ്പ് അടക്കം നിൽക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ മാത്രമല്ല, അപ്പുറത്ത് ഒട്ടനവധി വീടുകളുണ്ട്, ജനങ്ങളുണ്ട്. അവർ രാവിലെ മുതൽ, ഇന്ന് പുലർച്ചെ മുതൽ മാറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവനും സ്വത്തിനോടക്കം ഭീഷണി വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ മറ്റ് അധികാരികളും ഇതിന് ഉത്തരം പറയണം, പറയുക തന്നെ വേണം. രാവിലെ കൃത്യമായ ഒരു പ്രതിഷേധം ഈ നാട്ടിലെ പ്രദേശവാസികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. അതിനെ തുടർന്ന് കളക്ടർ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കളക്ടർ വന്നേ മതിയാവും. കളക്ടർ അതുപോലെ തന്നെ ഭരണകൂടം ഇതിന് കൃത്യമായ മറുപടി പറഞ്ഞേ തീരൂ. കാരണം ഇത് ജനങ്ങളുടെയും ഇവിടെ ജീവിക്കുന്നവരുടെയും യാത്രക്കാരുടെയും മൊത്തം ഒരു അവസ്ഥയും ദുരവസ്ഥയാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി കണ്ടെത്തിയേ തീരൂ എന്നതാണ് നമുക്ക് പ്രദേശവാസികൾക്ക് ഇവിടെ പറഞ്ഞു വെക്കാനുള്ളത്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.